ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാൻ പോകുന്നത് ഒരു നാടൻ ചിക്കൻ കറിയാണ്. നമ്മൾ സാധാരണ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന ചപ്പാത്തിക്കും ചോറിനും ഇടിയപ്പത്തിനും പത്തിരിക്കും പുട്ടിനും ഒക്കെ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ്. ചിക്കൻ്റെ ഒപ്പം 2 പൊട്ടറ്റോ ഒക്കെ ഇട്ട് നല്ല ഒന്നാം തരം ഒരു chicken curry. ഞാൻ 3/4 കിലോ ബ്രോയിലർ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് വലിയൊരു പാത്രം എടുത്തിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു 4 ഏലക്കായും 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഒരു 3 കറുവാപ്പട്ടയും 7 ഗ്രാമ്പുമാണ് എടുത്തിരിക്കുന്നത്. അത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി അതിൻ്റെ പച്ചമണമൊന്ന് മാറുമ്പോഴത്തേക്ക് അതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് 3 വലിയ സവാളയുള്ളി, ഓരോ സവാളയും നാലായിട്ട് മുറിച്ചിട്ട് കനം കുറച്ചരിഞ്ഞ സവാളയാണ്. ഇത് ഒരുപാടങ്ങ് വഴലുകയൊന്നും വേണ്ട. ഉള്ളി നന്നായിട്ട് വഴന്ന് ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി. ഇപ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ ഉപ്പാണ്. ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും പിന്നെ 3 പച്ചമുളക് നടുവേ കീറിയതുമാണ്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു 3 പച്ചമുളക്. നിങ്ങൾക്ക് പച്ചമുളക് നിർബന്ധമില്ലെന്നുണ്ടെങ്കിൽ അത് ചേർത്തില്ലേലും കുഴപ്പമില്ല. അതിനനുസരിച്ച് മുളക് പൊടി ഒരു 1/4 ടീസ്പൂണോ വല്ലതും കൂട്ടിയിട്ടാൽ മതി. പിന്നെ എടുത്തിരിക്കുന്നത് 5 അല്ലി വലിയ അല്ലി വെളുത്തുള്ളിയും 3/4 ഇഞ്ചിൻ്റെ 2 കഷ്ണം ഇഞ്ചിയുമാണ്. ഉള്ളി ഒന്ന് വഴന്നു വരുമ്പോഴേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരണം. നമുക്ക് ഈ ഉള്ളി വഴറ്റുന്ന സമയം കൊണ്ട് നമുക്കതിനാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഇനി ആവശ്യമുള്ള സാധനങ്ങൾ പറയുകയാണ്. ദേ ഇപ്പം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം. കറിവേപ്പില ഒരു 5-6 തണ്ട്, ടൊമാറ്റോ ഒരു 2 മീഡിയം ചെറുതായിട്ട് മുറിച്ചത്, കാശ്മീരി ചില്ലി പൗഡർ 2 ടേബിൾ സ്പൂൺ ലെവലായിട്ട്, മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ ലെവലായിട്ട്. ഇപ്പം ഇട്ട് കൊടുത്തത് നമ്മൾ 5 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിരുന്നല്ലോ, അത് ചതച്ചതാണ്. അപ്പോൾ ഇനി ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണും കുരുമുളക് പൊടി 1/2 ടീസ്പൂണും ഗരം മസാല 1/2 ടീസ്പൂൺ, മീറ്റ് മസാല 1/2 ടീസ്പൂൺ, ഉണ്ടെങ്കിൽ മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ കറിക്ക് വേണ്ടി ആവശ്യമുള്ളത്. ഇപ്പം നമ്മൾ ഉള്ളി വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് 2 ടേബിൾ സ്പൂൺ ലെവലായിട്ടുള്ള കാശ്മീരി ചില്ലി പൗഡറും 1.5 ടേബിൾ സ്പൂൺ ലെവലായിട്ടുള്ള മല്ലിപ്പൊടിയുമാണ്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ്. പിന്നെ നിങ്ങളോട് പ്രത്യേകം പറയാനുള്ളൊരു കാര്യം, ഇത് അത്യാവശ്യം ഗ്രേവിയാണ് ഉള്ളത്. നിങ്ങൾക്ക് കുറേ കൂടെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയുടെയൊക്കെ അളവ് ഇച്ചിരൂടൊന്ന് കൂട്ടുക. ഒരു ചെറിയ ഒരു ഉള്ളിയും ഒരു 1-2 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ മുളക് പൊടിയും ഒരു 2.5 ടേബിൾ സ്പൂണും മല്ലിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണും ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി കിട്ടും. ഇപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത് അര ടീസ്പൂൺ ഗരം മസാലയാണ്. ഞാൻ അര ടീസ്പൂൺ മീറ്റ് മസാലയും കൂടെ ഇട്ടായിരുന്നു. അത് പക്ഷേ ക്യാമറ ഓണാക്കാൻ മറന്നുപോയത് കാരണമാണ് കിട്ടാഞ്ഞത്. അപ്പം നിങ്ങൾ അര ടീസ്പൂൺ മീറ്റ് മസാല ഇടണം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 3/4 ടീസ്പൂണ് ഗരം മസാല മാത്രം ഇട്ടേച്ചാൽ മതി. ഇനിയിപ്പം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ, ഞാൻ സാധാരണ ഈ അരപ്പുകളൊക്കെ ഇട്ട് വഴറ്റുമ്പം ചെയ്യുന്നത് പോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വെള്ളം തളിച്ച് ഒന്ന് നിരപ്പാക്കി ഇട്ട് കൊടുക്കുക. പൊടികൾ വഴറ്റുമ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം തളിച്ച് കൊടുക്കുന്നത് പൊടികൾ കരിഞ്ഞു പോകാതിരിക്കാനും പൊടികൾ മൂത്ത് വരുമ്പോഴേക്കും അത് ഒരുപോലെ മൂക്കാനും വേണ്ടിയിട്ടാണേ. അത് തന്നെയല്ല, വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് കുറച്ച് നേരം കൂടി നമുക്ക് വഴറ്റാൻ പറ്റും. അപ്പോൾ ആ വഴറ്റുന്നതിൻ്റെ അത്രയും ടേസ്റ്റാണ്. സാധാരണ ഞാൻ ഏത് വഴറ്റുന്ന കറികൾ മിക്കവാറും എല്ലാം എന്ന് പറയുന്നില്ല, എന്നാലും മിക്കവാറും എല്ലാം ചെയ്യുമ്പോൾ ഇതുപോലെ വഴറ്റി തീരുന്നതിന് മുമ്പ് ഒരു 2-3 പ്രാവശ്യമെങ്കിലും ഇതുപോലെ വെള്ളം തളിച്ച് കൊടുക്കും. ഒന്ന് ഇളക്കി അരപ്പൊന്ന് നിരത്തിയിടും, വീണ്ടും ഒന്ന് വെള്ളം തളിച്ച് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പം ഞാൻ അതിലേക്ക് ഇട്ടിരിക്കുന്നത് ടൊമാറ്റോ ആണ്. ചെറുതായിട്ട് മുറിച്ച ടൊമാറ്റോ, 2 മീഡിയം ടൊമാറ്റോ ആണ് ഇട്ടിരിക്കുന്നത്. അതിട്ടിട്ടും നന്നായിട്ടൊന്ന് വഴറ്റി അതൊരു പകുതിയൊന്ന് അലിഞ്ഞു കഴിയുമ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും അതിനകത്തോട്ടിട്ടു. ആ ചിക്കനും ഇനി നന്നായിട്ട് അതിനകത്തിട്ടൊന്ന് വഴറ്റണം. കുറച്ച് നേരം ഒരു 2-3 മിനിറ്റെങ്കിലും ഒന്ന് വഴറ്റണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ഉണ്ടല്ലോ, ഞാൻ 3 മീഡിയം പൊട്ടറ്റോ ആണ് എടുത്തിരിക്കുന്നത്. ഓരോ മീഡിയം വലിപ്പത്തിലുള്ള പൊട്ടറ്റോയും ഞാൻ 8ആയിട്ടാണ് മുറിച്ചിരിക്കുന്നത്. കാരണം അതൊരുപാട് വലുതല്ല, മീഡിയം ആകുമ്പം അത് ഒരുപാട് വലുതല്ല, ആവശ്യത്തിനുള്ള വലിപ്പമേ ഉള്ളൂ. കാരണം നമുക്ക് ഈ ചിക്കനും പൊട്ടറ്റോയും ഒരുമിച്ച് വെന്ത് വരണം. ആ ഒരു കണക്കിന് വേണം നമ്മൾ പൊട്ടറ്റോ മുറിക്കാനായിട്ട്. വലുതാണെങ്കിൽ, വലിയ പൊട്ടറ്റോ ആണെങ്കിൽ ഒരു 12ആയിട്ടൊക്കെ മുറിക്കേണ്ടി വരും. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഒന്ന് അതിനകത്തിട്ടൊന്ന് ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടറ്റോയും അതിലോട്ടിട്ട് ആ പൊട്ടറ്റോയും ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഉലർത്തിയെടുക്കണം. ഉപ്പ് നോക്കിയപ്പം ഉപ്പ് കുറച്ച് കുറവാണെന്ന് തോന്നിയത് കൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തത് കൊണ്ട് നമ്മൾ ഒന്നുകൂടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോയും ഇതിലോട്ട് ചേർക്കാം. ഞാൻ പറഞ്ഞല്ലോ, 3 പൊട്ടറ്റോ 8ആയിട്ട് മുറിച്ചതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. 3 മീഡിയം പൊട്ടറ്റോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊട്ടറ്റോ ചേർത്തിട്ട് കുറച്ച് നേരം കൂടെ ഉലർത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട്. ആദ്യം നമ്മൾ ചിക്കൻ ഇട്ട് കുറച്ച് നേരം വഴറ്റി. നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ചെറിയ തീയിൽ അല്ലെങ്കിൽ മാക്സിമം മീഡിയം തീയിലിട്ടൊന്ന് വഴറ്റുന്നത് വളരെ നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം തന്നെ ഓൾമോസ്റ്റ് ഒരു പകുതി കുക്ക്ഡായി കാണും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മൾ പിന്നെ ചെയ്യാനുള്ളത് മൂടി വെച്ചൊന്ന് വേവിക്കണം. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇച്ചിരി പോലും വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. ആ കോഴിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വന്നോളും. ഇപ്പം തന്നെ കാൽ ഭാഗത്തിൽ കൂടുതൽ നമ്മൾ വഴറ്റിയപ്പം തന്നെ ഒരു കാൽ ഭാഗത്തിൽ കൂടുതൽ അത് വെന്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാലോ, ചിക്കൻ കൂടുതൽ വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ജ്യൂസി ആയിട്ടുള്ള ആ ഒരു മട്ടൊക്കെ അങ്ങോട്ട് മാറിയിട്ട് റബ്ബർ പോലെ അങ്ങായിപ്പോവും, ഒരു ചകിരി പോലെ ആയിപ്പോവും. അതുകൊണ്ട് കറക്റ്റായിട്ട് വേവിലെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമുക്ക് സോഫ്റ്റായിട്ട് പെട്ടെന്ന് ഇങ്ങനെ പിച്ചി എടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ ചിക്കനായിരിക്കണം.
അടച്ചു വെച്ച് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒന്ന് തുറന്ന് ഒന്ന് ഇളക്കി നോക്കിയപ്പം അപ്പോൾ തന്നെ അതിനകത്തൊന്ന് വെള്ളമിറങ്ങി വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ടല്ലോ. പിന്നെ വീണ്ടും ഒന്നുകൂടൊന്ന് മൂടി വെക്കുക. അപ്പോഴേക്ക് എന്തായാലും വെന്തിട്ടില്ല എന്നുള്ളത് അറിയാലോ. ഇപ്പം നമ്മുടെ ചിക്കൻ കറിയൊക്കെ ഒരുമാതിരി പരുവമായിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ പീസസും പൊട്ടറ്റോയും എല്ലാം ഒരുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതാണ്. നിങ്ങൾക്ക് മല്ലിയിലയുടെ മണം ഇഷ്ടമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിച്ചിരി കൂടുതൽ മല്ലിയിലയായാലും ഒരു കുഴപ്പവുമില്ല. ഈ ഒരു ചിക്കൻ കറിക്ക് മല്ലിയിലയുടെ ആ ഒരു മണവും രുചിയും വരുമ്പോഴേക്ക് ഒരു പ്രത്യേക ഒരു രുചി തന്നെയാണ്. ഇപ്പം നമ്മുടെ ചിക്കനെല്ലാം ആ ഒരു മല്ലിയിലയും കൂടി ഇട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇത് വലിയതായിട്ട് ഗ്രേവിയില്ല. ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ അളവുകളുടെ ഒരു നാലിലൊന്നും കൂടെ എല്ലാം കൂടുതലെടുത്താൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിയും ഉണ്ടാവും. ഇത് നല്ല കുറുകിയിരിക്കുന്ന മട്ടിലെടുക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ധാരാളം മതി. ഇതൊരു വളരെ ചെറിയ ചാറേ ഉണ്ടാവുള്ളൂ. ആ ഒരു പരുവത്തിലാണെന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്. അല്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ ഗ്രേവി ആക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ എല്ലാ അളവുകളുടെയും നാലിലൊന്ന് അളവും കൂടി എടുത്തിട്ട് ഇതേപോലെ അങ്ങ് തയ്യാറാക്കിയാൽ നല്ല ഒന്നാന്തരം chicken curry നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് നമ്മുടെ chicken curry ഒന്നുകൂടൊന്ന് ഭംഗിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.